ആലപ്പുഴ ഹരിപ്പാട് കരുവാറ്റയിൽ ATM നിന്ന് 10,000 രൂപ കവർന്ന കേസിൽ ഉത്തരേന്ത്യൻ സ്വദേശികളായ രണ്ടുപേർ പിടിയിലായി. മധ്യപ്രദേശ് ജബൽപൂർ സ്വദേശി 33-കാരൻ ധർമ്മേന്ദ്ര സാഹു, ഉത്തർപ്രദേശ് സ്വദേശി 35-കാരൻ രാഹുൽ മൗര്യ എന്നിവരെയാണ് പ്രത്യേക പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് 38 ATM കാർഡുകളും പിടികൂടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ, വല്ലാത്ത രീതിയിലാണ് ATM നിന്നവർ പണം കവർന്നത്. പണം ATM നിന്ന് പിൻവലിച്ചെങ്കിലും പണം പിൻവലിച്ച വിവരം ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകൾ എത്താത്ത രീതിയിലായിരുന്നു ഇവരുടെ തട്ടിപ്പ് രീതി.
ആലപ്പുഴയിൽ വാടകയ്ക്ക് താമസിച്ച് ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ATM കവർച്ചയ്ക്ക് പദ്ധതിയിട്ട പ്രതികൾ നാട്ടിലേക്ക് മടങ്ങുന്നതിന് തൊട്ടു മുമ്പാണ് കലവൂരിൽ നിന്ന് ഹരിപ്പാട് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് വെള്ള സ്കൂട്ടറിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ പ്രതികൾ ATM-ൽ നിന്ന് 10,000 രൂപ കവർന്നത്. ATM-ൽ നിന്ന് പണം എടുക്കുമെങ്കിലും ബാങ്ക് സെർവറിൽ ഈ വിവരം രേഖപ്പെടുത്താത്ത വിധത്തിലുള്ള തട്ടിപ്പാണ് പ്രതികൾ നടത്തിയത്. അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടാത്തതിനാൽ തട്ടിപ്പ് ബാങ്കിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ATM പ്രവർത്തിപ്പിക്കുന്ന സ്വകാര്യ കമ്പനികൾക്കാണ് നഷ്ടമുണ്ടാകുന്നത്. പലപ്പോഴും ഏറെ വൈകി മാത്രമാണ് ഇക്കാര്യം തിരിച്ചറിയുന്നത്. സംസ്ഥാനത്ത് ഇതുവരെ പിടിക്കപ്പെടാത്ത വിധത്തിലെ ഹൈടെക് തട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്ന് പോലീസ് സൈബർ വിഭാഗം സ്ഥിരീകരിക്കുന്നുണ്ട്. പ്രതികളെത്തിയ സ്കൂട്ടറാണ് കേസിൽ നിർണായകമായത്. സ്കൂട്ടറിന്റെ നമ്പർ വ്യാജമായിരുന്നു. തുടർന്ന് വെള്ള നിറത്തിലുള്ള സ്കൂട്ടറുകൾ പോലീസ് നിരീക്ഷിച്ചു. പ്രതികൾ ഹെൽമറ്റ് ഇല്ലാതെ സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന CCTV ദൃശ്യവും പോലീസിന് ലഭിച്ചു. രജിസ്ട്രേഷൻ നമ്പർ വെച്ച് സ്കൂട്ടറിന്റെ ഉടമയെ കണ്ടെത്തി പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പ്രതികൾ കലവൂരിൽ നിന്ന് സ്കൂട്ടർ വാടകയ്ക്കെടുത്തതാണെന്ന് കണ്ടെത്തി. 2 ദിവസത്തേക്കാണ് സ്കൂട്ടർ വാടകയ്ക്കെടുത്തിരുന്നത്. ഇന്നലെ സ്കൂട്ടർ തിരികെ ഏൽപ്പിക്കാനെത്തിയപ്പോൾ പ്രതികളെ പോലീസ് പിടികൂടുകയായിരുന്നു. പ്രതികൾ UP-യിലേക്ക് കടക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ATM-കളിൽ നിന്ന് പണം അപഹരിക്കുന്ന വടക്കേ ഇന്ത്യക്കാരായ സംഘത്തെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. ഇവരുടെ സംഘത്തിൽപ്പെട്ടവരാണോ കരുവാറ്റയിൽ മോഷണം നടത്തിയതെന്ന സംശയവും പോലീസിനുണ്ടായിരുന്നു. ഇവരുടെ കൈവശമുണ്ടായിരുന്ന ATM കാർഡുകൾ വ്യാജമായി നിർമ്മിച്ചതാണോ മോഷ്ടിച്ചതാണോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇവരുടെ ബാഗിൽ നിന്ന് ATM-കളിൽ നിന്നും പണം പിൻവലിച്ചതിന്റെ രസീതുകളും ലഭിച്ചിട്ടുണ്ട്. 24 ആലപ്പുഴ.